മനുഷ്യന്മാരുടെ മൃതശരീരങ്ങൾ ഒരു കാലത്ത് വലിയ മൺകലത്തിലാക്കി അത് മറവ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനെയുള്ള ഒരു സംസ്കാരം നമ്മളുടെ നാട്ടിലുണ്ടായിരുന്നു പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് അങ്ങനെയുള്ള ഒരു ചരിത്രത്തിന്റെ ഒരു ഏടിലേക്കാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ചരിത്രത്തിന്റെ ഒരു പ്രധാന ഏടുകളേക്കാട്ടോ. നമ്മളുടെ നാട്ടിൽ നിലനിന്നിരുന്ന ഒരു സംസ്കാരത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. എനിക്ക് അത്രമാത്രം അറിവുകളൊന്നുമില്ല, എങ്കിൽ പോലും എൻ്റെ അറിവുകൾ വെച്ച് ചെറിയൊരു വിവരണം, എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ ഇടയ്ക്ക് മുണ്ടേരി ഫാമിൽ വരിക, കിളികൾക്ക് വേണ്ട പപ്പായും ഫ്രൂട്ടൊക്കെ ഞാൻ ഇവിടുന്നാട്ടോ മേടിക്കാറ്. അങ്ങനെ എൻ്റെ ബാല്യകാല സുഹൃത്ത് മുകേഷ് ഇപ്പോൾ ഫാമിലാട്ടോ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവനെ കാണുകൂടിയും ചെയ്യാലോ എന്ന് കരുതി പോയതാ. അപ്പോൾ ഞാനവിടെ പോയി നോക്കണതിൻ്റെ സമയത്ത് അവനോട് പറഞ്ഞു, ഇവിടെ നന്നങ്ങാടി കുടം കണ്ടിട്ടുണ്ട്, നിനക്ക് വേണമെങ്കിൽ ഒന്ന് പോയി കണ്ടോന്ന് പറഞ്ഞു. അങ്ങനെ അത് കാണാൻ വേണ്ടിയിട്ട് പാറക്കല്ലിക്ക് പോയിട്ടോ. അവിടെ തെങ്ങിന് തടം കോരുന്ന സമയത്താണ് തൊഴിലാളികൾ ഈ കുടം കണ്ടെത്തിയത്. അപ്പൊ കുടം അതേപോലെ തന്നെ അവിടെ അവർ എടുക്കാതെ മണ്ണിൽ തന്നെ നിൽക്കുകയാണ്. അപ്പൊ പണ്ട് കാലത്ത് പ്രാചീന ശിലായുഗ കാലത്ത് മനുഷ്യന്മാരെ മൃതശരീരങ്ങൾ അടക്കം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നതാണ് ഈ കുടങ്ങളെല്ലാം. മരിച്ചുപോയ മനുഷ്യനും അവരുടെ സാധന സാമഗ്രികളും ചെരുപ്പും മറ്റു കാര്യങ്ങളും അവരുടെ ആയുധങ്ങളൊക്കെ ഈ കുടത്തിലാക്കി ഇതിൻ്റെ മുകളിൽ വലിയൊരു കല്ല് കയറ്റി വെച്ചിട്ട് ഇത് മണ്ണിട്ട് മൂടുകയായിരുന്നു. അങ്ങനെ ഈ കല്ലിനെ തൊപ്പിക്കല്ല് എന്ന പേരിലും അറിയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത് പണ്ട് കാലത്ത് ഈ ഏരിയകളിലൊക്കെ മനുഷ്യവാസം ഉണ്ടായിരുന്നു എന്നതിനൊരു തെളിവ് തന്നെയാണ് ഇതൊക്കെ. കാരണം പണ്ട് കാലങ്ങളിൽ ഇതൊക്കെ ഒരു കൊടും കാടായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. ശരിക്കും കാടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പം ഇങ്ങനെയുള്ള അവശിഷ്ടങ്ങളൊക്കെ കിട്ടുമ്പോൾ മനുഷ്യവാസം ഉണ്ടായിരുന്നു, അതും നൂറ്റാണ്ടുകൾക്ക് മുന്നേട്ടോ, ഇപ്പോഴത്തെ കാലമൊന്നല്ല. അങ്ങനെ ഇവര് ഈ നന്നങ്ങാടിയൊക്കെ കണ്ട് അത് തിരിച്ച് പോകുന്നു. ഈ നന്നങ്ങാടിയിൽ ചില സ്ഥലങ്ങളിൽ നിന്ന്, ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നിധികളൊക്കെ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് വലിയൊരു ഐഡിയ ഒന്നുമില്ല. കാരണം പണ്ടത്തെ കാലങ്ങളിൽ ബാങ്കുകളും മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അവരുടെ സമ്പാദ്യങ്ങളൊക്കെ അവർ കുഴിച്ചിടാനാണ്. അങ്ങനെയാണ് നമുക്ക് ഈ മണ്ണിൽ നിന്ന് ഭൂമിയിൽ നിന്ന് കുറെ നിധികളൊക്കെ കിട്ടാറുള്ളത്. അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം ഞാൻ തിരിച്ചവിടുന്ന് ഫാമിന്റെ ഭാഗത്തേക്ക് തന്നെ പോകാമെന്ന് കരുതിട്ടോ. അപ്പോൾ അവിടെ കണ്ടൊരു മനോഹരമായ കാഴ്ചകളാണിത്. ഓരോ സെക്ഷനായിട്ട് വർക്ക് എടുക്കുന്ന തൊഴിലാളികളും അവർക്ക് വിശ്രമിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ഷെഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് ചുറ്റും അവരുടെ ഒഴിവ് സമയങ്ങളിലൊക്കെ അവർ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് നല്ല ഹരിത ഭംഗിയാക്കി തന്നെ ഇതിവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ചെറിയ ചെറിയ ഏർമാടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു രാത്രി കാവലിരിക്കുന്നവർ ചെയ്യുന്നതായിരിക്കും, കാരണം പന്നിൻ്റെ മറ്റു ശല്യങ്ങളൊക്കെ ഉണ്ടാവും.
എന്ത് തന്നെയായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ജോലിയാണ് കേട്ടോ ഇങ്ങനെയുള്ള ഫാമുകളൊക്കെ ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ. കാരണം മണ്ണിനെ അറിഞ്ഞ് മണ്ണിനോട് സ്നേഹിച്ച് ഇങ്ങനെ ജോലികൾ ചെയ്യുമ്പോൾ ആ മണ്ണ് നമുക്ക് തിരിച്ച് പ്രതിഫലങ്ങൾ തരും. നമ്മുടെ കൃഷിക്ക് 100 മേനി വിളവൊക്കെ തരുമ്പോൾ ഒരു കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ ശരിക്കും. ഇത് നോക്കൂ, മറ്റ് ഒന്നിൻ്റെ ശല്യങ്ങളില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരായിരം സ്ഥലങ്ങൾ, അവിടെ ഒരുപാട് കൃഷിയിടങ്ങൾ, കുന്നും ചെരിവും മലകളും മരങ്ങളും കിളികളും പാട്ടും എല്ലാമായിട്ട് വളരെയേറെ മനോഹരമായൊരു പ്രകൃതി തന്നെയാണ് ഇവിടെ. മറ്റ് അലങ്കോല സൗണ്ടുകളോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നുമില്ല, പുകന്റെ ശല്യങ്ങളോ ഒന്നുമില്ല. ശരിക്കും പ്രകൃതി സുന്ദരമായ ഒരു ഗ്രാമത്തിൽ ചെന്ന ഒരു എഫക്റ്റ് അല്ലെങ്കിൽ ഒരു ഫീല് തന്നെ കിട്ടി. ഇവിടെ ഒരു കുന്നിൻ്റെ മുകളിൽ ഒരു ബംഗ്ലാവ് ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞു. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്കും അതേപോലെ പുറത്തുനിന്ന് വന്ന് നിന്ന് ഇവിടെ നിൽക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞു. ഒരു കുന്നിൻ്റെ മുകളിലാണ്. അപ്പോൾ അതുകൂടിയും കണ്ടേക്കാന്ന് കരുതി. അങ്ങനെയുള്ളൊരു സജ്ജീകരണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ എന്തായാലും നല്ല രീതിയിൽ ആൾക്കാർ ഉപയോഗിക്കും കേട്ടോ. കാരണം ഇവിടെയൊക്കെ വന്ന് താമസിക്കാന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ താമസിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ തന്നെ വേണം പറയാൻ. കാരണം മറ്റ് വണ്ടികളോടും മറ്റൊന്നും പുകകളില്ലാതെ സൗണ്ടുകളില്ലാതെ പ്രകൃതിയിൽ ഉറങ്ങാന്ന് പറയുമ്പോൾ തന്നെ എന്ത് രസമായിരിക്കും. ഞങ്ങളവിടെ പോയി ആ കുന്നിൻ്റെ മുകളിൽ കുറച്ചു നേരം ഇരുന്നിരുന്നേ. അപ്പം തന്നെ എന്തൊരു സൗണ്ടാണെന്നറിയോ, പക്ഷികളുടെയും കിളികളൊക്കെ സൗണ്ടും അതേപോലെ ഈ കാറ്റടിക്കുമ്പോൾ ഒരു പ്രത്യേക സൗണ്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കേൾക്കാൻ തന്നെ ഒരു ഇമ്പമാർന്ന ഒരു സൗണ്ടുകളാണ്. അത് കേൾക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. കാരണം അത് ചിലപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോണമെന്നില്ല, പക്ഷെ എനിക്കിഷ്ടമാണ് ഈ പ്രകൃതിയിൽ പോയിരിക്കുക എന്നുള്ളത്. ഈ കാടിൻ്റെ സ്ഥലങ്ങൾ, അതൊക്കെ പുഴയോരങ്ങളിലൊക്കെ പോയിരുന്ന് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ആ കളകള സൗണ്ടൊക്കെ കേൾക്കുന്നത് ഒരു പ്രത്യേക രസമാണ്. നമ്മളെ ജീവിതത്തിൽ ഇതൊക്കെ നമുക്ക് മാറ്റി വെക്കാനുണ്ടാവുള്ളൂ. ഇതിപ്പോൾ ശരിക്കും പോയപ്പം എൻ്റെ ഒരു 20 വയസ്സ് ബാക്കോട്ട് പോയ പോലെ എനിക്ക് തോന്നിയിരുന്നത്. അത്രയും ഒരു കാഴ്ച. പണ്ട് കാലങ്ങളിൽ എൻ്റെ നാട്ടിൽ, ഞാൻ ഉപ്പള ഏരിയയിൽ ചാലിയാറിൻ്റെ തീരത്ത് ഗ്രാമം പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയായിരുന്നു എൻ്റെ തറവാടൊക്കെ. അവിടെയും ഇതേപോലെയായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, വേറൊരു സെക്ഷൻ തൊഴിലാളികൾ അവർക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള അവരെ പണി ആയുധങ്ങളൊക്കെ വെക്കാനുള്ളതാന്ന് തോന്നുന്നു ഷെഡ്. എന്ത് ഭംഗിയാ നോക്കിയേ, ഒരു മലൻ്റെ ചെരുവിൽ. ഇതൊക്കെ തന്നെയല്ലേ ശരിക്കും സ്വർഗതുല്യമായ കാഴ്ചകൾ എന്ന് പറയുന്നത്. ഇവിടെ കേട്ടോ ബംഗ്ലാവ് വരുന്നത്, ഈ ഒരു കുന്നിൻ്റെ മുകളിൽ. ഇവിടുന്ന് നോക്കിയാൽ അങ്ങ് ദൂരെ മലനിരകൾ കാണാൻ പറ്റും. ആ ദൂരെ കാണുന്ന മലനിരകളൊക്കെ പറഞ്ഞാൽ നമ്മളെ ചൂരൽമലൻ്റെ താഴ്ഭാഗമാണ് കേട്ടോ. അവിടെയാണ് ചാലിയാർ, അത് ആ സൈഡ് കൂടെയാണ് ഒഴുകി വരുന്നത്. എന്ത് ഭംഗിയാ നോക്കിയാൽ കാണാൻ.
ശരിക്കും നമ്മളുടെ ഈ നാടിനെ കുറിച്ച് നമ്മളിപ്പോൾ ഒരുപാട് ദൂരത്ത് യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. വേറെ കുറേ ദൂരത്തുള്ള കാഴ്ചകൾ കണ്ടുവരും. കുറേ ആൾക്കാരൊന്നും നമ്മളെ നാട്ടിലുള്ള ഈ കാഴ്ചകൾ കണ്ടിട്ടുണ്ടാവില്ല. അതാണ് സത്യം. ശരിക്കും നമ്മളെ നാട്ടിൽ തന്നെ ഒരുപാട് നല്ല കാഴ്ചകൾ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്, നല്ല മനോഹര ഏരിയകളുണ്ട്. നമ്മളതൊക്കെ ശരിക്കും നമ്മളെ ലൈഫിൽ മിസ് ചെയ്യാറാണ് ചെയ്യാറ്. നമ്മളൊന്ന് ഇറങ്ങി നോക്കിയാൽ മതി, അപ്പോൾ ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഇരുന്നപ്പം ഒരുപാട് സന്തോഷം തോന്നിട്ടോ. ഞങ്ങളവിടെ കുറച്ചു നേരം അവിടെ ഇരുന്നു. അവിടെ ഇരിക്കാനുള്ള കുറേ ഇരിപ്പിടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് മരം കൊണ്ടുള്ള. അതൊക്കെ കണ്ട് അവിടെ കുറച്ചു നേരം റെസ്റ്റ് ചെയ്തിട്ട് ആ നല്ല ഒരു തണലായിരുന്നു അവിടെ. അതൊക്കെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ താഴത്തോട്ട് വന്നേ. അപ്പൊ പപ്പായ അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പപ്പായ മേടിക്കാനാണ് ഞാൻ സാധാരണ ഫാമിൽ പോവല്. ഒന്നെങ്കിൽ പപ്പായ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ കാറും കൊണ്ട് പോയിട്ട് കുറച്ചധികം മേടിച്ചു കൊണ്ടുവരും. ഒരാഴ്ചക്കൊക്കെ കൊടുക്കാനുള്ള വിളവ് നോക്കിയിട്ട് കൊണ്ടുവരും. കുറച്ച് പച്ചയും കുറച്ച് പഴുത്തതൊക്കെ ആയിട്ട് കൊണ്ടുവരും. കിളികൾക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ കിളികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ഈ പപ്പായയിൽ അവർക്ക് ഉണ്ടാകുന്ന വിരകൾക്ക് പ്രതിരോധിക്കാനുള്ള മരുന്നുകൾ പറഞ്ഞാൽ അതിനുള്ള പ്രതിരോധ ശക്തികൾ കിട്ടും. പപ്പായ കൊടുക്കുന്നത് നല്ലതാണ്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് നല്ല ഗ്രോത്ത് കിട്ടും. അതേപോലെ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് പെട്ടെന്ന് കഴിച്ച് ശീലിക്കാൻ പറ്റിയ ഒരു ഫുഡ് കൂടിയാണ് നമ്മളവിടെ പപ്പായ. കാരണം കുറച്ച് പഴുത്ത പപ്പായ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ കിളിക്കുഞ്ഞുങ്ങൾ വന്ന് പെട്ടെന്ന് പെട്ടെന്ന് കടിച്ച് തിന്നും അത്. അതേപോലെ പെട്ടെന്ന് ദഹിച്ചു പോവുകയും ചെയ്യും. ഓരോ ദഹനമൊക്കെ പ്രോപ്പറായിട്ട് നടക്കും. അങ്ങനെ അതൊക്കെ കണ്ട് മുകേഷിനെ വീണ്ടും കണ്ട് മുകേഷിനോട് യാത്ര പറഞ്ഞ് അപ്പോൾ ചാലിയാറിൻ്റെ തീരത്തേക്കൊന്ന് പോവാന്ന് കരുതിട്ടോ. അപ്പൊ നിറവ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം വരുന്നുണ്ട് ഫാമിൽ. അതിൻ്റെ മുന്നോടിയായിട്ട് അവിടെ ഒരുപാട് ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇത്തവണ നല്ല അടിപൊളി പ്രോഗ്രാമാന്ന് പറയുന്നത്. കുട്ടികൾക്കുള്ള കാർണിവലും അങ്ങനെയുള്ള സജ്ജീകരണങ്ങളും ഓഫ് റോഡ് ജീപ്പ് ട്രക്കിങ്ങും അങ്ങനെ കുറേ പരിപാടികൾ, സ്റ്റേജ് പ്രോഗ്രാം, കലാവിരുന്നുകൾ, അങ്ങനെ അടിപൊളിയായിരിക്കും കേട്ടോ. കഴിഞ്ഞ തവണ പോയിരുന്നു, അടിപൊളിയായിരുന്നു. ഫുഡ് കോർട്ടൊക്കെ സൂപ്പറായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. ഇതാണ് തലപ്പാലിയിലേക്ക് പോകുന്ന റൂട്ട് കേട്ടോ. ഈ റോഡ് കൂടെ ഞാൻ പണ്ട് കാലങ്ങളിൽ 10ാം ക്ലാസ് പഠിച്ച സമയത്തൊക്കെ തലപ്പാലിലേക്ക് ഇടയ്ക്ക് വരും ഫാം വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നടന്നാട്ട് വരിക, അല്ലെങ്കിൽ സൈക്കിളിൽ. പിന്നീട് ഇങ്ങോട്ട് വരവ് കുറേ കാലമായിട്ട് നിന്നു, പിന്നെ വരാറില്ലായിരുന്നു. പിന്നെ ഇപ്പം അടുത്ത് ആ വെള്ളപ്പൊക്കമൊക്കെ വന്ന സമയത്ത് റെസ്ക്യൂവിൻ്റെ ടൈമിലും വന്നിരുന്നു. ഈ റോട്ടിൽ കൂടെയാണ് നമ്മൾ തലപ്പാലി ഭാഗങ്ങളിലേക്ക് പോവുക. ഇപ്പം വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഈ റോഡിൻ്റെ അറ്റഭാഗം അഗ്രഭാഗം നശിച്ചു പോയിട്ടുണ്ട്. ഇതിങ്ങനെ പോയിട്ട് ചാലിയാറിൻ്റെ സൈഡ് കൂടെ മുകളിലോട്ട് പോകണം. ശരിക്കും മുണ്ടേരി ചൂരൽമല റോഡ് വരികയാണെങ്കിൽ ഈ റോഡായിരിക്കും വരിക. ഇതിലേക്കൂടെയാണ് ചൂരൽമല ഭാഗത്തേക്ക് പോകുന്നത്.
എനിക്ക് തോന്നുന്നു 20-25 കിലോമീറ്റർ ദൂരമറ്റേ ഉള്ളൂ എന്ന് തോന്നുന്നു. ശരിക്കും ആ റോഡൊക്കെ വരികയാണെങ്കിൽ നമ്മൾ കേരളത്തിന് തന്നെ മാറ്റി വെക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു വികസന പ്രവർത്തനം തന്നെയായിരിക്കും. കാരണം തിരുവനന്തപുരം മുതൽ ബാംഗ്ലൂർ വരെയുള്ള ഇങ്ങനെയുള്ള റോഡ് എന്ന് വെച്ചാൽ ബൈ റോഡ്, കാറോ ബസ്സോ ജീപ്പൊക്കെ പോകുന്ന റോഡിൽ ഏറ്റവും ദൂരം കുറഞ്ഞ ഒരു പാത ഇതായിരിക്കും. കറക്റ്റ് സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള റോഡ് ഇതാണ്. ഇപ്പം നമ്മൾ ഒന്നെങ്കിൽ പോണത് കോഴിക്കോട് വഴി, അല്ലെങ്കിൽ നാടുകാണി വഴി, അല്ലെങ്കിൽ കോയമ്പത്തൂർ സേലം വഴിയാണ് ബാംഗ്ലൂർ പോണത്. അതിലേറെ ദൂരം കുറവ് ഇതാണ് വരിക. പിന്നെ വേറൊരു പ്രത്യേകത പറഞ്ഞാൽ വയനാട് ജില്ലയും മലപ്പുറം ജില്ലയും തമ്മിൽ ജോയിൻ്റ് ആവും. നാടുകാണി പാതക്കും താമരശ്ശേരി ചുരത്തിനും ബദലായിട്ട് വേറൊരു റോഡ് വരും. അത് വയനാട്ടിൽ നിന്ന് മലപ്പുറത്തേക്കൊക്കെ വരാൻ ഏറ്റവും ദൂരം കുറഞ്ഞ റോഡ് ഇതായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഈ സ്ഥലത്തു നിന്ന് ഒരു 25 കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ ചൂരൽമല എത്തി, മേപ്പാടി ഭാഗം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് എത്ര എളുപ്പമായിരിക്കും എന്നുള്ളത്. എപ്പിൻ്റെ വീട്ടിൽ നിന്ന് മേപ്പാടി പോകണമെങ്കിൽ എനിക്ക് 3-3.5 മണിക്കൂർ വേണം. ഈ റോഡ് വരികയെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് മേപ്പാടി എത്തും. അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഇത് ചാലിയാറാട്ടോ. ചാലിയാറിൽ വെള്ളപ്പൊക്കം വന്നതിന് ശേഷം രണ്ട് കരയും ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഒരുപാട് മണ്ണൊക്കെ ഒലിച്ചു പോയി. നദി ഒരുപാട് പരന്നാണ് പോയിരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ ഇങ്ങനെയല്ലായിരുന്നു, കുറച്ചുകൂടി കരഭാഗം ഉണ്ടായിരുന്നു. കുറേ പാറകളും കല്ലുകളൊക്കെ സൈഡ് കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒലിച്ചു പോയിട്ട് നദി ആകെ ഈ ഭൂമിനെ നശിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, 2-3 ലെയറായിട്ടൊക്കെയാണ് നദി ഒഴുകുന്നത്. ഈ നദിയിൽ കളറ് മാറ്റമുണ്ട് കേട്ടോ ഒരു സൈഡിലെ വെള്ളത്തിന്. അത് ലാസ്റ്റാണ് എനിക്ക് മനസ്സിലായത്. അവിടെ അക്കരെ ഭാഗത്ത് ഒരു ട്രൈബൽ കോളനി ഉണ്ട്. ഒന്നല്ല കേട്ടോ, മൂന്നാലെണ്ണം ഉണ്ട്. തൊട്ട് അക്കരെ ഭാഗത്ത് ഒന്നുണ്ട്. അപ്പം അക്കരെ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പണ്ട് കാലങ്ങളിൽ ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു. ആ പാലം വെള്ളപ്പൊക്കം വന്നപ്പോൾ നശിച്ചു പോയി. പിന്നീട് അവിടെ ഒരു താൽക്കാലിക പാലം ഉണ്ടാക്കിയിരുന്നു, അതും നശിച്ചു പോയി. ഈ നദിക്ക് അരികെ ഫാമിലുള്ള ജോലിക്കാർ ഉണ്ടാക്കിയ ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ അത്. ഇവിടെ നിന്ന് ഈ നദി മനോഹരമായിട്ട് കാണാൻ പറ്റും കേട്ടോ. നദിന്റെ സൗണ്ടും അടിപൊളിയായിട്ട് കേൾക്കാൻ പറ്റും. എന്ത് ഭംഗിയാണല്ലേ കാണാൻ. ശരിക്കും നമ്മളെ പ്രകൃതി എത്ര സുന്ദരിയാണല്ലേ. ചാലിയാർ ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക മനോഹരി തന്നെ. ഉച്ചക്കാട്ടോ ഇത് സമയം ഏകദേശം 1 മണിയായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അവിടുന്ന് അത് കാഴ്ചകളൊക്കെ കണ്ട് അവിടുന്ന് ഈ ട്രൈബൽ കോളനീൻ്റെ ആ റോഡിൻ്റെ അവിടെ പ്രവർത്തനം നടക്കുന്നുണ്ട്. അത് എന്തായി നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അവിടെ വരെ പോയി. നമ്മളെ ഈ കഴിഞ്ഞ ലാസ്റ്റ് പ്രളയമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, ചൂരൽമല മുണ്ടക്കൈ ദുരന്തം ഉണ്ടായിരുന്ന സമയത്ത് ആ ഡെഡ് ബോഡികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആംബുലൻസിൽ ലാസ്റ്റ് വരാൻ പറ്റുന്ന ഒരു ഏരിയ ഇതായിരുന്നു. ഇവിടെ നിന്നാണ് ആംബുലൻസ് ബോഡികളൊക്കെ കളക്ട് ചെയ്തിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നത്. കാരണം ഇതിൻ്റെ അപ്പുറത്തേക്ക് വണ്ടി പോവില്ല, ഈ റോഡ് നശിച്ചു പോയിട്ടുണ്ട്.
അങ്ങനെ ഇതിൻ്റെ തൊട്ടക്കരയാണ് ഈ ട്രൈബൽ കോളനി സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇനി ഇവിടെ ഒരു പാലം വന്നാൽ അവർക്ക് അക്കരെ ഇക്കരെയൊക്കെ വരുന്ന സമയത്ത് വെള്ളപ്പൊക്കം മറ്റ് അല്ലെങ്കിൽ നദിയിൽ വെള്ളം കൂടുന്ന സമയത്തൊക്കെ പാലം ഉണ്ടെങ്കിൽ അവരെ ജീവിതം ഒന്നുകൂടി സുന്ദരമാകും. അങ്ങനെ ഞങ്ങൾ അവിടെ ജസ്റ്റ് ഒന്ന് പോയി. നല്ല വെയിലായിരുന്നു കേട്ടോ. വെയിലൊക്കെ ഒരു ഞങ്ങൾ കൊണ്ട് അത്ര വലിയ കാര്യമാക്കാതെ ജസ്റ്റ് പോയി. ചെറുതായിട്ട് പൊടിയും ഉണ്ടായിരുന്നു. കാരണം ഇവിടെ വർക്ക് നടക്കുന്നത് മൂലം അത്യാവശ്യം പൊടികളുണ്ട്. ഇവിടെ ഈ റൂട്ട് ഇപ്പം തലപ്പാലിലേക്ക് പോകാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി തലപ്പാലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വേറെ അപ്പുറ സൈഡിലൂടെ റോഡ് ഉണ്ടോയെന്നറിയില്ല. ഇതിപ്പോൾ ഈ റോഡ് ഇവിടെ വരെയുള്ളൂ. ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ JCB ഒക്കെ വെച്ചിട്ട് ഇറ്റാച്ചി ഒക്കെ ഇട്ട് മണ്ണ് മാന്തി കുഴിയൊക്കെ കുത്തുന്നുണ്ട്. അപ്പോൾ പാലത്തിന്റെ ഫില്ലറൊക്കെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. എന്ത് തന്നെയാലും അത് എത്രയും പെട്ടെന്ന് നടക്കട്ടെ. കാരണം അവിടെയും കുറേ മനുഷ്യന്മാരുണ്ട്. അവരും നമ്മളെ നാടുമായിട്ട് ബന്ധം വേണമെങ്കിൽ ഇവിടെ പാലം വരൽ നിർബന്ധമാണ്. അപ്പോൾ അത് കണ്ടതിന് ശേഷം ഞങ്ങൾ വീണ്ടും തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോന്നപ്പോൾ ഞങ്ങൾ ഈ ഫാമിലെ ജോലിക്കാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകളാന്ന് തോന്നുന്നു. ആ ഏരിയ കൂടെ ജസ്റ്റ് ഒന്ന് പോയി. അതൊക്കെ കാണാൻ വേണ്ടിയിട്ടോ. ശരിക്കും എന്ത് ഭംഗിയാണ് അല്ലേ ഈ ഫാമിൽ ജോലി ചെയ്യുക, അവർ ഈ ക്വാർട്ടേഴ്സിൽ താമസിക്കുക, അവരുടെ കുട്ടികളും കുടുംബമൊക്കെ ഇവിടെ തന്നെ. ഒരു പുറത്ത് വല്ലപ്പോഴും പോയിട്ട് സാധനം മേടിച്ചു കൊണ്ടുവന്നാൽ മതി ഇവർക്ക് ഇവിടെ. എന്ത് രസമായിരിക്കും ആ ജീവിതം. ഇതൊരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ഒരു ഫീൽ തന്നെ അവർക്ക് കിട്ടും. കാരണം ഇതിന് ചുറ്റുഭാഗം ഫോറസ്റ്റാണ്. എനിക്ക് ശരിക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ജീവിക്കട്ടോ ഇഷ്ടം. എനിക്ക് ഈ ടൗണിലും അല്ലെങ്കിൽ ഫ്ലാറ്റിൽ താമസിക്കുന്നതിലേറെ എനിക്കിഷ്ടം ഇങ്ങനെയുള്ള കാടുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒറ്റയ്ക്കുള്ള ഏരിയയിൽ താമസിക്കണ ഇഷ്ടം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ.